എനിക്ക് നാൽപ്പത് വയസ്സായ ഒരാളാണ്. അപ്പോൾ എൻ്റെ ഫേസിൽ ഈ പറയുന്ന ഒരുപാട് ചുളിവുകളോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, ചുളികളൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ടിരിക്കണം എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേഷ്യലാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യലിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആക്കി സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നാൽപ്പത്തേഴ് വയസ്സായി, അമ്പത്തിമൂന്ന് വയസ്സായി, ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്താൽ വർക്ക് ആവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ചേച്ചിമാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ വീഡിയോസിൽ അല്ലെങ്കിൽ മിക്ക വീഡിയോസിലും തന്നെ ഞാൻ പറയാറുണ്ട്, എനിക്ക് നാൽപ്പത് വയസ്സായ ഒരാളാണ്, അപ്പോൾ എൻ്റെ ഫേസിൽ ഈ പറയുന്ന ഒരുപാട് ചുളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡി ഐ വൈ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കിയും ചുളിവുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്നതും. അപ്പം എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. ഒരുപാട് പൈസയൊക്കെ മുടക്കി പാർലറിൽ പോയി facial ചെയ്യാൻ പറ്റാത്തവർക്കും ബ്യൂട്ടി പാർലറിൽ പോകാൻ താല്പര്യമില്ലാത്തവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഫേഷ്യലാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു facial തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ബ്യൂട്ടി പാർലറിൽ കിട്ടുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ലൈക്ക് തരാറുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ട് പോവുകയുള്ളൂ. ലൈക്ക് ചെയ്തും കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ഒരു ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ് കേട്ടോ. തേൻ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ facial ചെയ്യാനായിട്ട് പോകുന്നത്. തേൻ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളികൾ മാറാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തേന് കുറച്ച് തേൻ എടുക്കുകയാണ്. ഒരു ഒരു സ്പൂണോളം തേൻ മതി. അപ്പം ഞാൻ ഇവിടെ തേൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാരങ്ങാ നീരാണ് കേട്ടോ. അപ്പം നാരങ്ങാ നീരെടുക്കുമ്പം ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് എടുത്താൽ മതി. പിന്നെ നാരങ്ങ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കൂട്ടിൻ്റെ കൂടെയാണ് നമ്മളിത് നാരങ്ങ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു മൂന്നാല് ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
നമ്മളിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ഡേർട്ടൊക്കെ പോകാനായിട്ടും ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റെപ്പാണ്, സ്ക്രബിങ് ആണ്. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് തേൻ എടുക്കുകയാണ്. തേൻ ഒരു സ്പൂൺ തേനാണ് എടുക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കരുത്. ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ മിക്സിക്കകത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. പാലും ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോവുക.
ഇനി നമ്മളിത് ഫുള്ളായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആകാനായിട്ടും പാടുകളുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും ചുളിവുകൾ ഒക്കെ പോയി നല്ല സ്കിൻ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ്നസ് ആകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ കഴുത്തിലും നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ ചുണ്ടിലും കൂടെ സ്ക്രബ് ചെയ്യുക. ചുണ്ടിലും കൂടെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും ചുണ്ടും കൂടെ ഒന്ന് സോഫ്റ്റ് ആകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്ക്രബ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് ഹാർഡായിട്ടൊന്നും സ്ക്രബ് ചെയ്യാനായിട്ട് നിൽക്കരുത്. നന്നായിട്ട് സോഫ്റ്റായിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്.
അപ്പം ഞാനിവിടെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മളിത് ഒന്ന് തുടച്ചതിന് ശേഷം മസാജ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത്. തേർഡ് സ്റ്റെപ്പ് മസാജിങ് ആണ്. അപ്പം ഇതിലേക്ക് ഒരു സ്പൂൺ തേനാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഒരു സ്പൂൺ പാലും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ.
അപ്പം നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടി പോവാം.
ഈ ഒരു facial നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു facial. വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് സ്കിൻ ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ, ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആയവരാണെങ്കിൽ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്സ് കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. അതൊന്ന് പിടിച്ചോട്ടെ ആ ഒരു സ്കിന്നിലേക്ക്. അപ്പം നമ്മൾക്ക് ഇനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പം തന്നെ നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ഒരു സ്പൂണാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. അത് ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ് കേട്ടോ. ഇത് പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാൽ സ്പൂണേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല, കാൽ സ്പൂണാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതുള്ളത്. ദേ അപ്പം നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാം.
സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടും അതേപോലെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കെടു റിസൾട്ടാണ്. കണ്ണിന് താഴെയുള്ള കറുത്ത നിറം മാറാനായിട്ടും ചുണ്ടുകളുടെ സൈഡുകളിലുള്ള കറുത്ത നിറം മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അതേപോലെ തന്നെ ചുളികൾ മാറാനായിട്ടും വളരെ നല്ലതാണ്. ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ട് നല്ലൊരു പാക്കാണ്.
അപ്പം ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതൊരു മുപ്പത് മിനിറ്റ്സ് ഒക്കെ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാം.
അപ്പോൾ ഇതൊരു തേർട്ടി മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേഷ്യലാണ്. വീട്ടമ്മമാർക്കും അതേപോലെ തന്നെ ഒരുപാട് പൈസ മുടക്കി പുറത്ത് പോയി ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാൻ പറ്റാത്തവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. നല്ല റിസൾട്ട് കിട്ടും. ചുളികൾ മാറാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.